എല്ലാവർക്കും നമസ്കാരം. ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിൻ്റെ പുതിയൊരു എപ്പിസോഡ് കേട്ടോ. ഇന്നതേ നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മളതേ വീട്ടിൽ തന്നെയാണ്. എവിടെയും ട്രാവലിംഗ് എപ്പിസോഡോ അല്ലെങ്കിൽ ക്യാമ്പിംഗ് എപ്പിസോഡോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു വീഡിയോ അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾ കണ്ടതല്ലേ, ഓറഞ്ച് തോട്ടത്തിലൊക്കെ പോയി ഓറഞ്ച് പറിച്ചതും അത്യാവശ്യം നല്ല കമൻറ്റുകളായിരുന്നു നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു എപ്പിസോഡ്. നിങ്ങൾ തമ്പുനായിലിൽ കണ്ട പോലെ തന്നെ നമുക്കൊരു ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ മേഴ്സിഡസ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്കൊരു accident കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയത്ത് തന്നെ, അതായത് ജൂലൈ 11-നായിരുന്നു ഞങ്ങൾക്ക് ഒരു accident പറ്റിയത്. അത് കഴിഞ്ഞ് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചെറിയൊരു accident വീണ്ടും പറ്റി. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇൻവോൾവ് ചെയ്തത്. ഇന്ന് ഇപ്പം മീനും ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം പറ്റിയപ്പം. ഇപ്പം 2 ദിവസം മുമ്പാണ് നമുക്കൊരു accident പറ്റിയത്. ഞങ്ങൾ ജോലിക്ക് പോകുന്ന സമയത്ത് വെളുപ്പിന് തന്നെയാണ് accident. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയാലോ, അതായത് കണ്ടില്ലേ, ഹൈവേയിൽ തന്നെയാണ് accident പറ്റിയത്. നമ്മുടെ കാറിന് ബാക്കിൽ കൊണ്ട് വേറൊരു വണ്ടിക്കാരൻ ഇടിക്കുമായിരുന്നു അല്ലേ മീനു? അപ്പം ഞങ്ങൾ ചെറിയ കൺസേൺ അടിച്ചു പോയായിരുന്നു. കാരണം അന്നേരം ഒരു ചെറിയൊരു പേടിച്ച ഒരു മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ആർക്കും ഇഞ്ചുറി അങ്ങനെയൊന്നും പറ്റിയില്ല. പക്ഷെ മറ്റേ വണ്ടിക്കാരൻ്റെ വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും കാര്യമായിട്ട് പറ്റിയെന്ന്. പക്ഷേ ഒന്നും പറ്റിയില്ല, ദൈവം അനുഗ്രഹിച്ച് ആർക്കും ഒന്നും പറ്റിയില്ല, ഞങ്ങൾക്കും പറ്റിയില്ല. ഞങ്ങൾക്കൊന്നും അറിഞ്ഞു പോലും ഇല്ലായിരുന്നു. ബാക്കിൽ വന്ന് ഇടിച്ചു. അവൻ ഇടിച്ചത് നല്ല ഹെവി ആയിട്ടായിരുന്നെങ്കിലും ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അവനായാലും കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അവനും ഫിസിക്കലി ഒന്നും ഇഞ്ചുറിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി മൊത്തം അവൻ്റെ ടോട്ടൽ ലോസായി. പക്ഷേ ഞങ്ങളുടെ വണ്ടിയുടെ പുറകിലിടിച്ചുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം നിങ്ങളോട് ഈ കാര്യം പറയുന്ന സമയത്ത് വാമിതേ കിടന്നുറങ്ങുക കേട്ടോ, അല്ല എണീറ്റില്ലല്ലേ, വാമി കിടന്നുറങ്ങുവാണ്. ഞങ്ങളപ്പം ചെറിയൊരു ബാർബിക്യൂ ഒക്കെ ഇട്ടുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ തീ കൊടുത്ത് വെച്ചിട്ടുണ്ട് വിറകിന്. ചെറിയ കാര്യമായിട്ടൊന്നും മേടിച്ചില്ല, ചുമ്മാ സ്നാക്സ് കഴിക്കാന്നുള്ള രീതിയിൽ ചെറിയ രീതിയിലുള്ള സാധനങ്ങൾ. ഇതേ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു ധന്യയുടെ സോസേജും മേടിച്ചിട്ടുണ്ട്, പിന്നെ ഗാർലിക് ബ്രെഡും ഉണ്ട്. ഇവിടെ തീ കത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ച് വിറകേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വിറക് തന്നെയാണ് യൂസ് ചെയ്തത്, വേറെ വിറകൊന്നും മേടിക്കാൻ നിന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് കൽക്കരിയും കിടക്കുന്നുണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാം എന്തായാലും. ഇപ്പം സമയം ഒരു 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ. ഞങ്ങളപ്പം നിങ്ങളോട് accident പറ്റിയ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പം അടുത്ത എപ്പിസോഡൊക്കെ ആയിട്ട് നമ്മുടെ വണ്ടി കിട്ടാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഇൻഷുറൻസുകാർ അസസ്മെൻറ്റിന് എടുത്തുകൊണ്ട് പോയേക്കുവാണ്. ഒരു 15 ദിവസമാണ് അവർ പറഞ്ഞത് അസസ്മെൻറ്റ് കഴിഞ്ഞ് റിപ്പയറൊക്കെ കഴിഞ്ഞിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്യൂച്ചറിലുള്ള എപ്പിസോഡുകൾ വരുള്ളൂ. പിന്നെ അടുത്ത മാസം, അതായത് സെപ്റ്റംബർ കഴിഞ്ഞ് കഴിഞ്ഞ് ഒക്ടോബറിൽ ഞങ്ങളുടെ കുഞ്ഞു ബേബിയും കൂടി വരാൻ പോകുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഞങ്ങൾക്ക്. വാമിയാണ് നല്ല എക്സൈറ്റ്മെൻറ്റിലിരിക്കുന്നത് അല്ലേ മീനു? നീ എക്സൈറ്റഡ് ആണോ?
പിന്നെ
അതെ കേട്ടോ, ഞങ്ങൾക്ക് നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം പിന്നെ കുറേ കാര്യങ്ങൾ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നുണ്ട്, അതൊക്കെ നിങ്ങളോട് വഴിയെ വഴിയെ ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം നമുക്ക് ബാർബിക്യൂ ഒക്കെ ഇട്ട് നമുക്ക് ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ അത്. നമ്മുടെ തീ കത്തി വരാനായിട്ടേ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറക് ഇവിടെ നേരത്തെ ഇരുന്ന വിറകാണ്. അപ്പം ഇവിടെ തന്നെ പുറത്ത് തന്നെ ഇരുന്നത്. അപ്പോൾ അത് കണ്ടില്ലായിരുന്നു, പുറത്തിരുന്നതുകൊണ്ട് തണുപ്പടിച്ചിട്ടേ മൊത്തത്തിൽ മഴവെള്ളം നനഞ്ഞില്ലായിരുന്നു, പാക്കൊക്കെ ചെയ്തായിരുന്നത്. എന്നാലും അതേ വിറക് തണുത്തിരിക്കുന്നതുകൊണ്ട് ഇത്തിരി കത്തി പിടിക്കാനായിട്ട് ഇത്തിരി സമയം പിടിക്കും കേട്ടോ. എന്നാലും കത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം പിടിക്കുന്നുള്ളൂ. ഊതുന്ന സാധനമൊന്നുമില്ലായിരുന്നു, ഒരു ചെറിയൊരു ഫാൻ ഇരിപ്പുണ്ട്, ആ ഫാനിലാണെങ്കിൽ ചാർജില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ സാധാരണ ഫാനാണ് ഉപയോഗിക്കാറ് കേട്ടോ. എന്തായാലും പിന്നെ ഞാൻ എന്താണ് ആക്സിഡൻറ്റിനെ കുറിച്ച് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, accident ഞങ്ങൾ ഡ്യൂട്ടിക്ക് വാമീനെ ഇറക്കി വിട്ടിട്ട് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ നിന്നൊരു ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 14 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ വാമീനെ വിട്ടിട്ട് ഒരു 2 മിനിറ്റ് ആയുള്ളൂ ഹൈവേയിൽ ഇറങ്ങി. ഹൈവേ കൂടെ പയ്യെ സ്ലോ മൂവിങ് ട്രാഫിക് ആയിരുന്നു. ഞങ്ങൾ ഡെയിലി പോകുന്ന റൂട്ടാണ്, അതുകൊണ്ട് നമുക്കറിയാം എങ്ങനെയായിരുന്നു ട്രാഫിക് എന്ന്. നിർത്തി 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 നിർത്തിയാണ് പോകുന്നത്. കാരണം വർക്കിംഗ് സമയമായതുകൊണ്ട്, വർക്കിംഗ് അവേഴ്സ് തുടങ്ങുന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് സ്ലോയിൽ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ പുറകിൽ വന്ന ആ കൊറോള, ടൊയോട്ട കൊറോള ആയിരുന്നു അവൻ്റെ. അവൻ പറയുന്നത് അവന് അധികം ഫെമിലിയർ അല്ല ഇത്, അവനും ഒരു ഫോറിനറായിരുന്നു, അവൻ എയർപോർട്ട് ടാക്സി ആയിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ കണ്ടില്ലായിരുന്നു, വണ്ടി നിർത്തിയാണ് പോണതെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പം ബാക്കിലൊരു ഗ്യാപ്പ് വന്നപ്പം പുള്ളിക്കാരൻ നല്ല ഫാസ്റ്റിൽ വന്നു. പിന്നെ ഫോണിൽ എന്തെങ്കിലും ആയിരുന്നോ എന്നറിയത്തില്ല, കണ്ടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നേരെ വന്ന് നമ്മുടെ പുറകിൽ ഇടിച്ചു. അപ്പം ഞാൻ കണ്ണട കൂടെ കാണുന്നുണ്ടായിരുന്നു വണ്ടി ഇങ്ങനെ കീറിപ്പാഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പം നേരം വെളുത്തിട്ടുണ്ടായിരുന്നില്ല, 6 മണി സമയത്തായിരുന്നു. അപ്പം ലൈറ്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാൻ മീനുവിൻ്റെ അടുത്ത് പറഞ്ഞു പിടിച്ചിരുന്നോ എന്ന് പറഞ്ഞു. മീനു പിടിച്ചിരുന്നായിരുന്നു. ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ പോയി ഇടിക്കുകയോ അങ്ങനെ ഇതൊന്നും ചെയ്തില്ല. എൻ്റെ മുമ്പിലുള്ള വണ്ടിയായിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല വണ്ടി ഇടിച്ചപ്പോൾ തന്നെ നമ്മുടെ വണ്ടി അനങ്ങിയില്ല, ആ സ്ഥലത്തുനിന്ന് അനങ്ങിയില്ല. നിങ്ങൾ എൻ്റെ വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, പുറകിൽ ഇടിച്ചതായിട്ട് പോലും അറിയത്തില്ല, അത്രയൊന്നും വന്നില്ല. പക്ഷെ മറ്റേ വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു accident ആയിരുന്നു എന്ന ആ ഒരു ഇത് ആ വണ്ടി കാണുമ്പോഴാണ് അറിയാം. എന്തായാലും ആ സമയത്ത് തന്നെ സ്പോട്ടിൽ പോലീസുകാരെത്തി, പ്രൊവിൻഷ്യൽ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ സ്പോട്ടിൽ ഒരു സെക്കൻഡ് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പോലീസുകാരെത്തി. അവിടെ എത്തി റോഡെല്ലാം ബ്ലോക്കാക്കി, തിരിച്ച് വണ്ടികൾ വിടുന്ന സെറ്റപ്പാക്കി. എന്നിട്ട് നേരെ വന്നിട്ട് ചോദിച്ചത് മീനു ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് വയറെല്ലാം കണ്ടിട്ട് പറഞ്ഞത് മെഡിക്കൽ എമർജൻസി ഉണ്ടോ, ആംബുലൻസ് വേണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആർക്കും ഒന്നും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വേണ്ട, അവർ എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ അവരും ഓക്കെ ആയിരുന്നു. അതിലൊരു പാസഞ്ചർ ഉണ്ടായിരുന്നു എയർപോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരനും ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് ആംബുലൻസ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവരുടേതായ പ്രൊസീജിയറെല്ലാം ഇൻഷുറൻസുകാരെ വിളിച്ചു, ഇൻഫോം ചെയ്യേണ്ടവരൊക്കെ ഇൻഫോം ചെയ്തു. പിന്നെ നമ്മുടെ accident റിപ്പോർട്ട് ചെയ്യണമല്ലോ, അപ്പം accident റിപ്പോർട്ട് അവർ തന്നെ എഴുതി ശരിയാക്കി നമ്മുടെ ലൈസൻസ് എല്ലാം വെരിഫൈ ചെയ്ത് നമ്മുടെ വണ്ടി ഇത് നമ്പറും ആക്സിഡൻറ്റിൻ്റെ ഡയഗ്രാമും അങ്ങനെയൊക്കെ വരച്ച് എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായി. ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാ സംഭവങ്ങളും നോക്കി ഇത് ചെയ്തു. പിന്നെ ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, accident പറ്റിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങളുടെ യൂണിറ്റ് മാനേജറൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് ഞങ്ങളുടെ കൂട്ടുകാരനെ അവിടെ നിന്ന് വിട്ടു ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി. ടോ ചെയ്യാനായിട്ട് അപ്പോഴേക്കും പോലീസുകാർ എത്തിയപ്പോഴേക്കും ടോ ചെയ്യുന്ന വണ്ടി എത്തിയായിരുന്നു. വണ്ടി നമ്മുടെ ടോ ചെയ്ത് ഇൻഷുറൻസുകാർ തന്നെ ഓർഗനൈസ് ചെയ്തു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു ലിഫ്റ്റ് വേണമെന്ന്. പക്ഷേ നമ്മുടെ കൂട്ടുകാരൻ വരുന്നതുകൊണ്ട് ആൾ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ കൊണ്ടുവിട്ടു. പിന്നെ എല്ലാം നോർമലി പ്രൊസീജിയർ ഇൻഷുറൻസുകാർ കോൺടാക്ട് ചെയ്യുന്നു, accident റിപ്പോർട്ടിൻ്റെ നമ്പർ അയച്ചു കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ. അപ്പോൾ ക്ലെയിമെല്ലാം അപ്രൂവ് ആയി. ഇന്ന് വണ്ടി ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. വർക്ക്ഷോപ്പൊക്കെ എന്നെ ഇൻഫോം ചെയ്തു. പ്രൊസീജിയറെല്ലാം ഭയങ്കര സ്മൂത്ത്, ഫാസ്റ്റ് സ്മൂത്ത് പ്രൊസീജിയറായിരുന്നു. നമുക്ക് ഹെഡേക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല സെറ്റപ്പായിരുന്നു. ഇവിടുത്തെ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ട് സെറ്റപ്പാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, വാമിയില്ലാത്തതും accident നടന്നപ്പോൾ വാമിയില്ലാത്തതൊക്കെ ഒരു ഇതായിരുന്നു. കാരണം വാമി ഉണ്ടെങ്കിൽ പുറകിലിങ്ങനെ നിൽക്കുള്ളൂ. ഇപ്പം ഒന്നും ഇരിക്കുന്നില്ല, ഇത്ര ഈ പ്രായമായതുകൊണ്ട് ഇരിക്കുന്നൊന്നുമില്ല. അപ്പം ഇരിക്കാതെ പുറകിലിങ്ങനെ നിൽക്കുമ്പം വണ്ടി ഇടിക്കുമ്പം അത് ഒരു ശരിയല്ലല്ലോ അങ്ങനെ. അപ്പം സീറ്റിൽ ഇരിക്കണം, അതാണ് ഒരിത്. ഞങ്ങൾ പിന്നെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് നമുക്കൊന്നും പറ്റിയൊന്നുമില്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. പിന്നെ അപ്പം ഞാൻ തീയൊന്ന് നോക്കട്ടെ ഏട്ടാ, ബ്രായി ഇല്ലെങ്കിൽ ഇപ്പോൾ ദേ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് കാണാലോ, കണ്ടോ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഭാഗത്തായിട്ടാണ് ടേബിൾ മൗണ്ടൻ കേട്ടോ. അപ്പം ഇവിടെ ഇന്ന് നല്ല വെതറായിരുന്നു. ഇപ്പം സ്പ്രിങ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 1-ാം തീയതി തൊട്ട് ഇവിടെ ഒഫീഷ്യലി സ്പ്രിങ്സിലേക്ക് കിടക്കുന്ന സമയം കേട്ടോ. വിൻ്ററെല്ലാം കഴിഞ്ഞ് കൊണ്ടിരിക്കുന്നു, സ്പ്രിങ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. തീ ഇപ്പം അതേ നല്ല രീതിയിൽ ആഞ്ഞ് കത്തുന്നുണ്ട്. നമ്മുടെ ബാർബിക്യൂ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കൂട്ടുകാരന്മാർ ആരും വന്നില്ലായിരുന്നു, കാരണം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ബാർബിക്യൂടലൊന്നല്ലായിരുന്നു. ചുമ്മാ ഒരു രസത്തിന് മാമീനെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടതാണ്. മാമിക്കുട്ടിയാണെങ്കിൽ ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നു. പെട്ടെന്ന് പുള്ളിക്കാരി കളിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഇന്ന് കളിയായിരുന്നു. അങ്ങനെ കളിച്ച് പാർക്കിൽ പോയിരുന്നു, ഊഞ്ഞാലിലിരുന്ന് ഉറങ്ങിയ വാമിയാണ് ദേ വന്നിരിക്കുന്നത്. വാമി എഴുന്നേറ്റ്. Vami, what is this? Vami, what is this?
Chicken leg.
Chicken. വാമിക്ക് വേണോ ചിക്കൻ?
Vami's chicken leg.
വാമി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വാമീനെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചുമ്മാ ഒരു ചെറിയൊരു ബാർബിക്യൂ ഇടാമെന്ന് വിചാരിച്ചു.
തല വേണോ?
അങ്ങനെ ബാർബിക്യൂ ഇട്ടതാണ്, അല്ലാതെ ഇതൊരു പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
തല വേണോ? തലയാ?
പിന്നെ അതേപോലെ തന്നെ എനിക്കാണെങ്കിൽ ഞാൻ കർട്ടസി കാറ്, ഈ ഇൻഷുറൻസ് ഇവിടെ ബുക്ക് ചെയ്യുമ്പോഴേ കർട്ടസി കാർ എടുക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ ഞാൻ എടുത്തില്ല, കാരണം നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നമ്മൾ accident പറ്റും എന്നാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനൊരു ചെറിയൊരു എമൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ ഞാനത് എടുത്തില്ലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞങ്ങളത് എടുക്കണം അല്ലേടി മീനു? നെക്സ്റ്റ് ടൈം അത് എടുക്കണ്ടേ കർട്ടസി കാറ് അല്ലേ? കാരണം എന്താണ് എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നമ്മുടെ അബദ്ധമല്ലെങ്കിലും അറിയാലോ, ആരെങ്കിലും വന്നിടിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കാറ് റിപ്പയറിന് കയറ്റേണ്ടി വരും. അപ്പം എങ്ങനെ വന്നാലും ഒരു 2-3 വീക്സ് പിടിക്കും. അപ്പം അതുവരേക്കും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒരു 80 റാൻഡൊക്കെ കൂടുതലുണ്ടായിരുന്നുള്ളൂ കർട്ടസി കാറ് കിട്ടാനായിട്ട്. അപ്പം എന്തായാലും ആ ഓപ്ഷൻ എടുക്കണം. എന്തായാലും ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് രഞ്ജിത്തേട്ടൻ, എനിക്ക് രഞ്ജിത്തേട്ടൻ്റെ കാറ് തന്നു.
പാല് ചൂടാക്കണം, അമ്മ ചൂടാക്കിട്ട് വരട്ടെ.
അപ്പം ഇവിടെ നിന്ന് ഞങ്ങളുടെ അവിടെ നിന്ന് duty സ്ഥലത്തേക്ക് 14 കിലോമീറ്ററോളം ഉണ്ട്.
You gonna sit here?
അപ്പം രഞ്ജിത്തേട്ടനെ പിക്ക് ചെയ്തുകൊണ്ട് പോയാൽ എന്ന് പറഞ്ഞിട്ട് രഞ്ജിത്തേട്ടൻ്റെ കാറ് തന്നിട്ടുണ്ട്. അപ്പം ആ കാറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാമിനെ ഞങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് രഞ്ജിത്തേട്ടനെ പിക്ക് ചെയ്ത് നേരെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റും. ഞങ്ങളെല്ലാം ഒരു ഷിഫ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ കേസ് വിശേഷങ്ങൾ. ഞാനെപ്പോഴും ബാർബിക്യൂ ഇടുമ്പോൾ അങ്ങനെയൊന്നും ബാർബിക്യൂ ഇടാറില്ല, പക്ഷേ ഇടുമ്പോഴൊക്കെ പറയാറില്ലേ ഈ ധന്യ സോസേജ്. ഈ ധന്യ സോസേജ് ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മുടെ ഇന്ത്യൻ സ്പൈസസിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പം ഇവിടെ ഫുഡ് ലവേഴ്സിൽ മെയിനായിട്ട് കിട്ടും. ഇപ്പം എല്ലാ കടകളിലും കിട്ടും. ഇപ്പോൾ സ്പാറിൽ കിട്ടും, പിന്നെ ചെക്കേഴ്സിൽ കിട്ടും, എല്ലായിടത്തും ഈ ധന്യയുടെ സോസേജ് കിട്ടും. പക്ഷേ ഫുഡ് ലവേഴ്സിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ സ്പാറിലെ ടേസ്റ്റാണ്, പക്ഷേ അതിലൊക്കെ ടേസ്റ്റ് ഈ ഫുഡ് ലവേഴ്സിൽ ഈ സാധനം കേട്ടോ. ഈ സാധനം ഭയങ്കര ഒരു ഇന്ത്യൻ സ്പൈസസിൻ്റെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ മേടിച്ചേക്കുന്നത് ദേ ഈ ഡ്രം സ്റ്റിക്കാണ് മേടിച്ചിരിക്കുന്നത്. ഡ്രം സ്റ്റിക്ക് എന്തോ ഇവിടുത്തെ ഒരു സ്പൈസസാണ് ഇവർ ഇട്ടാക്കുന്നത്. സോസല്ല, അതൊരു സ്പൈസസ് ആട്ടോ ഇട്ടാക്കുന്നത്. എന്നിട്ട് മാരിനേറ്റ് ചെയ്ത് പ്രീ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ദേ സൊസൈറ്റി എടുത്തിട്ടുണ്ട്. ഇതും ചിക്കൻ്റെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഹണി മസ്റ്റാർഡ് ഫ്ലേവർ എന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്നത് ഹണി മസ്റ്റാർഡല്ല, സ്വീറ്റ് ചില്ലിയാണ്. ഇത് സ്വീറ്റ് ചില്ലി ആട്ടോ ഇത്. അതേപോലെ തന്നെ എപ്പോഴും ബാർബിക്യൂവിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ഗാർലിക് റോള്. ഇവിടുത്തെ ആൾക്കാരാണെങ്കിൽ ഗാർലിക്, ചീസ് എന്ന് വേണ്ട അതിൻ്റെ പല വെറൈറ്റീസും കിട്ടും. സ്വീറ്റ് ചില്ലി സോസ് ഒഴിച്ചിട്ടുള്ളത് അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇത്രയും പേരും ഉള്ളത് കൊണ്ട് മാത്രം വളരെ ലഘുവായിട്ടുള്ള സാധനം മേടിച്ചിട്ടുള്ളൂ. എപ്പോൾ ബാർബിക്യൂ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇല്ലേ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഈ ബാർബിക്യൂ മേടിച്ച് കഴിയുമ്പം നമ്മളുടെ ഉദ്ദേശം നമ്മൾ ഒരു എത്ര ചിക്കൻ അങ്ങനെ അങ്ങനെ മേടിച്ച് ചിക്കൻ അല്ലെങ്കിൽ ബീഫ് ഒക്കെ മേടിച്ചിട്ടുണ്ടാക്കി കഴിയുമ്പം കുറേ വേസ്റ്റായി കളയാറ് ചെയ്ത്. കാരണം പിറ്റേ ദിവസത്തേക്ക് ഇത് കഴിക്കാൻ പറ്റത്തില്ല ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം വളരെ ലഘുവായിട്ട് മേടിച്ചുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കുറച്ച് കഴിക്കാനായിട്ട്. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കല്ല, തണുപ്പായി വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് ചെറിയൊരു ലഘുവായിട്ടുള്ള കാറ്റ് നിങ്ങൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. വിൻ്റർ ആയതുകൊണ്ട് ചെടികളുടെ എല്ലാം മരങ്ങളുടെ എല്ലാം ഇലകൾ പൊഴിഞ്ഞ് നിൽക്കുമായിരുന്നു. ചെറുതായിട്ട് തളിർത്ത് വന്ന് തുടങ്ങുന്നുണ്ട് കണ്ടോ. ഭയങ്കര ക്വയറ്റാട്ടോ ഞങ്ങളുടെ ഈ വീടിൻ്റെ ഈ പുറകുവശത്ത് ഇരിക്കാൻ വേണ്ടി നല്ല രസമാണ്.
ഇങ്ങനെ ഒരു 3 മണിയൊക്കെ ആകുമ്പം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. പിന്നെ വാമിക്കുട്ടിക്കാണെങ്കിൽ ഇവിടെയൊക്കെ കളിച്ച് ഓടി നടന്ന് കളിക്കാനൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഭയങ്കര ക്വയറ്റാണ്. ഇവിടെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്നേ അറിയത്തില്ല, അത്രയും ക്വയറ്റാണ്. നമ്മുടെ മാത്രമേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ ഇവിടെ. തീ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാർബിക്യൂ വെക്കാനായിട്ട് സാധനം എടുക്കാം. നമുക്ക് എന്നിട്ട് ഒറ്റയടിക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ, എന്നാലും നമുക്ക് രണ്ടെണ്ണമായിട്ട് ഉണ്ടാക്കാം. സോസേജ് ലാസ്റ്റ് വയ്ക്കാം. ഞാനിപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് ഈ സോസേജ് എന്ന് പറഞ്ഞിട്ട്, അതായത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇത്തിരി സോസ് ഒഴിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ്. ആ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ
അപ്പൊ തറയിൽ പറ്റുന്നില്ല, തറയിൽ ആവില്ല,
തറയിൽ ആവും,
ആകുന്നുണ്ട്. ദുഷ്ടാ.
തറയിൽ ആകുന്നുണ്ട്. എന്തായാലും നമുക്കിത് ഇവിടെ വെക്കാം കേട്ടോ, അല്ലെങ്കിൽ തീയിൽ വെച്ചിട്ട് ആക്കാം. ഓക്കെ, തീ കത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടേ തീ കത്തുന്നത് കുറഞ്ഞിട്ടില്ല. അത് മിക്കതും ഇത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് വന്നു കഴിയുമ്പോൾ ആയിക്കോളായിരിക്കും.
കരിയോ? ഏ,
കരിയോന്നറിയത്തില്ല. എന്തായാലും ഇതൊക്കെ ഒരു പരീക്ഷണമല്ലേ.
എന്നാ അത് വെച്ച് കഴിഞ്ഞ് പതുക്കെ പൊക്ക്. എന്നിട്ട്
എന്ന് ഞാൻ ബാർബിക്യൂ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് അട്ടർ ഫ്ലോപ്പ് ആട്ടോ.
നിക്കോ തീയ? തീ നിക്കോ? ഇപ്പൊ വെള്ളം വീഴുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് കൊടഞ്ഞൊക്കെ ഇടേ. അയ്യോ, കത്തുന്നുണ്ട്.
തീ കത്തുന്നത് നിൽക്കുന്നില്ല ഗൈസ്, തീ കത്തുന്നത് നിൽക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, തീ കത്തുന്നത് നിൽക്കുന്നില്ല. ശരിക്കും തീ കത്തുന്നത് നിന്നാൽ വെച്ചിട്ടുണ്ടെങ്കിലാണ് കരിയടിക്കാതിരിക്കുള്ളൂ, ഇല്ലെങ്കിൽ കരിയടിക്കും. പക്ഷേ ഇതിൽ നിന്നുള്ള ആ ഒരു വെള്ളം ഇറങ്ങി കഴിയുമ്പോഴേ ശരിക്കും തീ നിന്നോളും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏകദേശം തീയെല്ലാം കെട്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനേ വീഡിയോ എടുക്കലും സംസാരവും എല്ലാം കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം നല്ല ഫ്ലോപ്പ് ആവും, അല്ലെങ്കിൽ തന്നെ ഫ്ലോപ്പ് ആകാറാണ് പതിവ്. ഞാനെന്തായാലും ഇതൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ. അതെ ഗൈസ്, ഫൈനലി ഞാൻ കറക്റ്റ് പ്ലേസ് കണ്ടുപിടിച്ചു. ഇത് ഇത്തിരി ഹൈറ്റ് റെഡ്യൂസ് ചെയ്ത് ഇങ്ങനെ വെച്ചു, കാരണം നമ്മുടെ കയ്യിൽ വിറക് കുറവായതുകൊണ്ട്. പക്ഷേ കൽക്കരി ഇരിപ്പുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ കൽക്കരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ കത്തിപ്പിടിച്ച് ഇത് മൊത്തത്തിൽ ഒരു കരിഞ്ഞ ടേസ്റ്റാകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചു. ഇതിപ്പോൾ കുഴപ്പമില്ല, ഇപ്പം പെട്ടെന്നായിക്കോളും. നമ്മൾ കറക്റ്റ് സമയത്ത് തിരിച്ചിട്ടാൽ മതി. ഈ ബാർബിക്യൂ ഇടുമ്പോഴേ ചിക്കനാണ് വേവ് കൂടുതൽ വരുന്നത്. കറി വയ്ക്കുമ്പം നേരെ തിരിച്ചാണെങ്കിലും ബാർബിക്യൂ വയ്ക്കുമ്പം ബീഫൊക്കെ ആണെങ്കിൽ പെട്ടെന്നാകും. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫൊക്കെ ഡ്രൈ ആയി മറ്റേ ഇലാസ്റ്റിക് പരുവാകും. പക്ഷേ ചിക്കനാണ് കൂടുതൽ ആകാൻ ടൈം പിടിക്കാറ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളിങ്ങനെ എടുത്ത് ഇനി നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തിരിച്ച് തിരിച്ചിങ്ങനെ കൊടുത്താൽ മതി. ഇതിൻ്റെ കളറ് കണ്ടിട്ട് ഭയങ്കര ലുക്കുണ്ട്. എന്താണ് മീനു നിൻ്റെ അഭിപ്രായം? ഞാനിപ്പോൾ ബാർബിക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എങ്ങനെ ഇരിക്കും? കണ്ട, അങ്ങനെ പറയില്ലേടി. ഹലോ വാമി, ഹലോ പറ, ഹലോ പറ.
Take it.
ജാക്കറ്റാ? ഓക്കെ, വാമിയുടെ ജാക്കറ്റ് വാമി കാണിച്ചു തന്നതാണ്. പിന്നെന്താ?
ഏയ് അയ്യോ,
What is that?
Poo.
It's poo. Okay, പിന്നെന്താ?
എനിക്ക് ഒരു
അതെന്താ?
Chicken leg.
Yeah.
Chicken leg barbecue.
The barbecue.
Okay, barbecue. Are you going to school tomorrow? Acha is working tomorrow. Amma also working. Vami? Okay, Vami is going to school. Vami പൂ കാണിച്ചു തരുവാണ്. ദേ വാമി ഡാൻസ് കളിക്കുന്നുണ്ടോ? കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ടല്ലോ അല്ലേ? അതാരാ അതാരാ ഗ്ലാസിൻ്റെ ഉള്ളിൽ പോയത്? അതെ, വാമിക്കുട്ടി ഇന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ടൈം കളിയായിരുന്നു. അയ്യോ, ഇതൊന്ന് മറിച്ച ഗൈസ്. അപ്പോൾ ഇരുട്ടായിട്ടോ. അതേ നോക്കി, ലൈറ്റെല്ലാം പോയി. പെട്ടെന്ന് തന്നെ ലൈറ്റെല്ലാം പോയിട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ സോസേജ് വെച്ചു. ദേ ചിക്കനെല്ലാം ദേ റെഡിയായി. ചിക്കൻ്റെ പ്ലേറ്റെല്ലാം കാലിയായി അല്ലടി മീനു? അതെ, വാമിയാണെങ്കിൽ ദേ എടുത്തുകൊണ്ട് നടന്ന് കഴിക്കുന്നുണ്ട്. ദേ കണ്ടോ, വാമിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാമി, ചിക്കൻ എവിടെ? എവിടെ ചിക്കൻ? കണ്ടോ, വാമി ചിക്കൻ കാണിക്കുന്ന നോക്കി. അപ്പോൾ വാമിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കാലെല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ബാർബിക്യൂ നല്ല ടേസ്റ്റ് ആകുന്നത്.
Hold this, hold this, mommy.
ഇപ്പോൾ ഞങ്ങൾ ആ Dhanya sausage വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ലൈറ്റ് ഉണ്ട് ഇവിടെ സത്യത്തിൽ, പക്ഷേ ലൈറ്റിനെ ഭയങ്കര പവർ കുറവാണ്. പിന്നെ കുറേ നേരം കഴിയണം ഇത് പവറായിട്ട് വരണമെങ്കിൽ. അപ്പം bulb എന്തായാലും മാറ്റിയിടണം.
Mommy, mommy.
ഇനിയിപ്പം സമ്മറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര നൈസാണ് ഇവിടെ ഇങ്ങനെ ബാർബിക്യൂ ഒക്കെ ഇട്ടിട്ട് ഇരിക്കുവാണെങ്കിൽ. ഇനി അടുത്ത ബേബിയും കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം പോകാനായിട്ട് നല്ല ഐഡിയ ആയിരിക്കും ബാർബിക്യൂ ഇട്ടിരിക്കൽ. അപ്പം സോസേജ് ഒന്ന് നോക്കട്ടെ. ഞാൻ ഈ കയ്യിലാണെങ്കിൽ ഈ ടോർച്ച് പിടിച്ചേക്കുവാണ് മൊബൈലിൻ്റെ. അപ്പം സോസേജ് ആക്കുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതേ ഞാൻ ബ്രെഡും കൂടി വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ലാസ്റ്റ് സോസേജ് സെറ്റാണ്. അപ്പോൾ ബ്രെഡും കൂടി വെച്ചു. ഇനി ഇതും കൂടി ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ കഴിച്ചു തുടങ്ങി. ഇതേ ഓൾറെഡി ഇത്രയും സാധനങ്ങൾ ഫിനിഷ് ആയിട്ടോ. കണ്ടോ? അയ്യോ, ടോർച്ച് ഓഫ് ആയതാണേ. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഇതേ ഫിനിഷായി. ഇത് കണ്ടോ, ഇനി സോസേജ് മാത്രമേ ഉള്ളൂ. സോസേജ് ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്, അത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ആയിക്കോളും. പിന്നെ നമ്മുടെ ആ ബ്രെഡും, ഗാർലിക് ബ്രെഡാണ്, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ബാർബിക്യൂ അവസാനിച്ചു ഗൈസ്.
നമ്മുടെ സോസേജ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ ബ്രെഡ് മാത്രം ആയാൽ മതി. ഇതേ സോസേജ് എല്ലാം ഇതേ എടുത്ത് ഇതിലിട്ടിട്ടുണ്ട്. സോസേജ് ഇനി ഒന്ന് കഴിച്ചു നോക്കണം. ഓവർ കുക്കൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. കാരണം എനിക്കതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല മീനിനും ഇഷ്ടമാണ്, പിന്നെ വാമിക്കും ഇഷ്ടമാണ്. കാരണം നമ്മൾ ഇന്ത്യൻ ഒരു സ്പൈസിൻ്റെ ടേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഇന്ത്യൻ ഒരു സ്പൈസിൻ്റെ ടേസ്റ്റാണ് അതിന്. കാരണം മല്ലിയിലൊക്കെ കൂടുതൽ ചേർക്കുന്നുണ്ട്, മല്ലി അരച്ച് ചേർക്കുന്നുണ്ട് അതിൽ. അപ്പം അതിൻ്റെയൊക്കെ ഇതായതുകൊണ്ട് ധന്യ എന്നാണ് അവർ പേര് കൊടുത്താക്കുന്നത് തന്നെ, നമ്മുടെ ഇന്ത്യൻ ടൈമായ ധന്യ സോസേജ് എന്ന്. അപ്പം മിക്കതും നമ്മുടെ വീഡിയോ ഒക്കെ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇല്ലെങ്കിൽ ഇതൊന്ന് ഇവിടെ വരുവാണ് അല്ലെങ്കിൽ എവിടെയെങ്കിലും കിട്ടുവാണ് ധന്യ സോസേജിനെങ്കിൽ ട്രൈ ചെയ്തോ, നല്ലതാട്ടോ, അടിപൊളിയാണ്. ഇനിയൊന്ന് ഈ ബ്രെഡും കൂടി ആയാൽ മതി. പക്ഷെ നമ്മുടെ ഫുഡെല്ലാം ഏകദേശം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. കാരണം നമ്മൾ ആകുമ്പോൾ തന്നെ ചൂടോടുകൂടി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് കഴിക്കുന്നതാണ് ഈ ബാർബിക്യൂൻ്റെ ടേസ്റ്റ് കേട്ടോ. ചൂടോടുകൂടി കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ ഇത് മൊത്തം കുക്കായിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല, ടേസ്റ്റും കിട്ടത്തില്ല. അപ്പം എപ്പോഴാണോ ഇത് റെഡിയാകുന്ന എടുക്കുന്നത് അതോടുകൂടി കഴിച്ചുകൊണ്ടിരിക്കുക. ഒരാളിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മാറി മാറി ആൾക്കാരുണ്ടെങ്കിൽ മാറി മാറി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും ഇതൊരു കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാർട്ടി സെറ്റപ്പൊക്കെ ആണെങ്കിൽ സംസാരിച്ചിരുന്ന് ഇങ്ങനെ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അല്ലെങ്കിൽ കപ്പിൾസ് ആയാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കിട്ട് ട്രൈ ചെയ്യാറില്ല, എന്നാലും വല്ലയിടത്തും ട്രിപ്പൊക്കെ പോകുമ്പോൾ ട്രൈ ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ദേ നമ്മുടെ ബ്രായ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഗാർലിക് ബ്രെഡ് കേട്ടോ. ഗാർലിക് ബ്രെഡിൻ്റെ ഉള്ളിൽ നോക്കി കണ്ട ചീസും ഗാർലിക്കും പിന്നെ ഹെർബ്സും എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രീ കുക്ക്ഡായിട്ട് വരുന്ന സാധനം നമ്മൾ ഇരുന്ന് മറ്റേ അതിൻ്റെ മുകളിൽ വെച്ച് കഴിയുമ്പോഴേക്കും ചൂടായിട്ട് കിട്ടും. അതാണ് അതിനു വേണ്ടിയാണ് ഈ സിൽവർ പേപ്പറിൽ തരുന്നത് തന്നെ. അപ്പം നല്ല ടേസ്റ്റാണത്. ഇതേ വാമിയും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാമിക്കാണെങ്കിൽ എല്ലാ ദിവസവും സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു 30 minutes TV ടൈമുണ്ട്. അപ്പോൾ ആ TV ടൈമാണ് ഇപ്പം, അതുകൊണ്ടാണ് വാമി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ച വിശേഷങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചെറിയ ചെറിയ കൊച്ചു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു, കൊച്ചു കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം നമ്മുടെ കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. എന്തായാലും വണ്ടി കിട്ടി കഴിഞ്ഞിട്ടാണ് കിടിലൻ വീഡിയോസൊക്കെ വരത്തുള്ളൂ, അല്ലാതെ എനിക്ക് പ്രോമിസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾക്ക് അടുത്ത മാസമാണല്ലോ ഡേറ്റൊക്കെ, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കിടിലൻ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വരുന്ന വീഡിയോയ്ക്കൊക്കെ ആയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തോട്ടാ.